വചനവയൽ ക്വിസിലേക്ക് സ്വാഗതം. വചനവയൽ ആപ്പിലെ ഇ ബുക്ക് വിഭാഗം ഉപയോഗിക്കുന്നവർക്ക് ബൈബിളിലെ എല്ലാ പുസ്തകങ്ങളിൽ നിന്നും അധ്യായങ്ങളുടെ അടിസ്ഥാനത്തിലും പുസ്തകങ്ങളുടെ അടിസ്ഥാനത്തിലും നൂറുകണക്കിന് സെറ്റ് ചോദ്യോത്തരങ്ങൾ ലഭിക്കുന്നു. എല്ലാത്തരം ബൈബിൾ ക്വിസുകൾക്കും പഠിക്കുവാനുള്ള ഉത്തമ പഠന സഹായി വചനവയൽ ആപ്പ്. ഇന്ന്
ഇന്ന് നാം പഠിക്കുന്നത് അപ്പസ്തോലപ്രവർത്തനങ്ങൾ അധ്യായം പതിമൂന്ന്. ഒന്നാമത്തെ ചോദ്യം, സാവൂളിൻ്റെ മറ്റൊരു പേര് എന്ത്? ഉത്തരം ഓപ്ഷൻ എ പൗലോസ്. രണ്ടാമത്തെ ചോദ്യം, തൻ്റെ ജോലിക്ക് വേണ്ടി മാറ്റി നിർത്താൻ പരിശുദ്ധാത്മാവ് പറഞ്ഞത് ആരൊക്കെയാണ്? ഉത്തരം ഓപ്ഷൻ എ ബർണബാസിനെയും സാവൂളിനെയും. മൂന്നാമത്തെ ചോദ്യം, പാഫോസിലെ മന്ത്രവാദിയുടെ പേരെന്ത്? ഉത്തരം ഓപ്ഷൻ എ ബർ യേശു. ഇനി നാലാമത്തെ ചോദ്യം, ഈശോയുടെ ആഗമനത്തിന് മുൻപ് ഇസ്രായേലിലെ എല്ലാ ജനതയോടും അനുതാപത്തിന്റെ ജ്ഞാനസ്നാനം പ്രസംഗിച്ചത് ആര്? ഉത്തരം ഓപ്ഷൻ എ സ്നാപക യോഹന്നാൻ. അഞ്ചാമത്തെ ചോദ്യം, ആരുടെ വംശത്തിൽ നിന്നുമാണ് ഇസ്രായേലിന് രക്ഷകനായി ഈശോയെ ദൈവം ഉയർത്തിയത്? ഉത്തരം ഓപ്ഷൻ എ ദാവീദ്. അടുത്തത് ആറാമത്തെ ചോദ്യം, അന്ത്യോക്യായിൽ നിന്നും യഹൂദരുടെ പീഡനം നിമിത്തം സാവൂളും ബർണബാസും എവിടേക്കാണ് പോയത്? ഉത്തരം ഓപ്ഷൻ എ ഇക്കോണിയത്തിൽ. ഏഴാമത്തെ ചോദ്യം, ദൈവത്തിൻ്റെ ഹൃദയത്തിനിണങ്ങിയ മനുഷ്യൻ ആരായിരുന്നു? ഉത്തരം ഓപ്ഷൻ ബി ദാവീദ്. അടുത്തത് എട്ടാമത്തെ ചോദ്യം, എലിമസ് എന്ന പേരിൻ്റെ അർത്ഥം എന്ത്? ഉത്തരം ഓപ്ഷൻ എ മാന്ത്രികൻ. ഒമ്പതാമത്തെ ചോദ്യം, നീ എൻ്റെ പുത്രനാണ്, ഇന്ന് ഞാൻ നിനക്ക് ജന്മം നൽകി ഏത് പുസ്തകത്തിൽ എഴുതപ്പെട്ടിരിക്കുന്നു? ഉത്തരം ഓപ്ഷൻ എ സങ്കീർത്തനങ്ങൾ. പത്താമത്തെ ചോദ്യം, ഇസ്രായേൽ ജനതയ്ക്ക് നാൽപ്പത് വർഷത്തേക്ക് ദൈവം നൽകിയ രാജാവ്? ഉത്തരം ഓപ്ഷൻ എ കിഷിന്റെ പുത്രൻ സാവൂൾ.
വചനവയൽ ആപ്പിലെ ഇ ബുക്ക് വിഭാഗത്തിൽ ബൈബിളിലെ എല്ലാ പുസ്തകങ്ങളിൽ നിന്നും അധ്യായങ്ങളുടെ അടിസ്ഥാനത്തിലും പുസ്തകങ്ങളുടെ അടിസ്ഥാനത്തിലും നൂറുകണക്കിന് സെറ്റ് ചോദ്യോത്തരങ്ങൾ ലഭിക്കുന്നു. എല്ലാത്തരം ബൈബിൾ ക്വിസുകൾക്കും പഠിക്കുവാനുള്ള ഉത്തമ പഠന സഹായി വചനവയൽ ആപ്പ്. നന്ദി.